ഹലോ കുട്ടീസ്, I am so happy today. ഇന്ന് day 24 of 30 days before delivery due date ആണ് കേട്ടോ. We are going to be 39 weeks pregnant tomorrow. ഇനി ഒരു വീക്കും കൂടി ബാക്കിയുള്ളൂ എസ്റ്റിമേറ്റഡ് ഡെലിവറി ഡ്യൂ ഡേറ്റ് ആവാൻ. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി ഡോക്ടർ അപ്പോയിൻമെൻറ്റ്സ് ആണ് കേട്ടോ. ആദ്യം തന്നെ അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്. യൂട്രസിലെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ലെവലൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ ബേബീനെ ചെക്ക് ചെയ്തു. എല്ലാം ഓൾ ഗുഡ് ആണെന്ന് പറഞ്ഞു അവർ. അത് കഴിഞ്ഞ് next NST, non stress test ആയിരുന്നു. 20 മിനിറ്റ്സ് ബേബിയുടെ ഹാർട്ട് റേറ്റ് ഒക്കെ മോണിറ്റർ ചെയ്തു. അതും ഓക്കെ ആയിരുന്നു. പിന്നെ ഡോക്ടറിനെ കണ്ടു. 40 വീക്സ് കംപ്ലീറ്റ് ആയിട്ടും ബേബി വന്നില്ലെങ്കിൽ വൺ മോർ വീക്ക് വെയിറ്റ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ലേബർ ആൻഡ് ഡെലിവറി റിലേറ്റഡ് എൻ്റെ ബർത്ത് പ്ലാൻ സജഷൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഡോക്ടർ അതൊക്കെ ഡിസ്കസ് ചെയ്തു. എന്ന് വെച്ചാൽ നാച്ചുറൽ ഡെലിവറി അല്ലെങ്കിൽ സി സെക്ഷൻ എന്തെങ്കിലും അങ്ങനെ നമ്മൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രിഫറൻസ് ഡോക്ടറോട് പറയാം. പിന്നെ നാച്ചുറൽ ഡെലിവറി ആണ് പ്രിഫറൻസ് എങ്കിൽ നാച്ചുറൽ മെത്തേഡ്സ് വഴി ഇൻഡക്ഷൻ വേണോ അതോ മെഡിസിൻ ഇൻഡക്ഷൻ വേണോ എന്ന് പറയാം. പിന്നെ ലേബർ ആൻഡ് ഡെലിവറി ടൈമിൽ പെയിൻ മെഡിക്കേഷൻ, എപ്പിഡ്യൂറൽ ഒക്കെ അല്ലേ, അത് വേണോ അതോ അൺമെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബർത്ത് വേണോ, അത് പറയാം. പിന്നെ ഇതെല്ലാം അപ്പോഴത്തെ സാഹചര്യം പോലെ നമുക്കോ ഡോക്ടർക്കോ മാറ്റാം കേട്ടോ. പിന്നെ അംബിലിക്കൽ കോഡ് ബ്ലഡ് ബാങ്കിങ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം എന്ന് പറഞ്ഞു. പ്ലാസൻ്റ എൻക്യാപ്സുലേറ്റ് ഒക്കെ ചെയ്ത് കഴിക്കും അത്രേ. അങ്ങനത്തെ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ബേബിയുടെ അംബിലിക്കൽ കോഡ് ഡിലേഡ് അല്ലെങ്കിൽ ഓപ്റ്റിമൈസ്ഡ് ക്ലാമ്പിങ് ചെയ്യണോ വേണ്ടയോ, അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എന്താണ്, പിന്നെ പേരൻസിന് അംബിലിക്കൽ കോഡ് കട്ട് ചെയ്യണമെങ്കിൽ അതിനെ പറ്റിയിട്ട്, പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പ്ലാൻ ചെയ്യാം. അങ്ങനെ ഇന്നത്തെ ദിവസം ഡോക്ടറുടെ കൂടെ അതൊക്കെ ചെയ്ത് തീർത്തു കേട്ടോ. ഇന്നിനി വേറെ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. ഒരു ഈവനിങ് വാക്ക്, അയാൻകുട്ടിയുടെ കൂടെ കളിയും ചിരിയും പുസ്തക വായനയും, പിന്നെ നാട്ടിലേക്കുള്ള കുറച്ച് ഫോൺ വിളികൾ, കുറച്ച് toddler parenting related book reading. അതും കഴിഞ്ഞ് ഉറങ്ങാനും പറ്റാതെ രാത്രി മുഴുവനും തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കിടക്കുക. അത്ര തന്നെ. അപ്പോൾ ഇനി നാളെ കാണാമേ. ടാറ്റ, ബൈ ബൈ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. Take care.